കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ അഭിനന്ദിച്ച് കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ ആരോഗ്യരംഗത്തെ കേരളത്തിന്റെ ഒപ്പമെത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഗുണ്ടുറാവു പറഞ്ഞു. കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ അഭിനന്ദിച്ച് കർണാടക റവന്യൂ മന്ത്രി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രിയുടെയും വാക്കുകൾ. പി വി കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, കർണാടകയിലെ മന്ത്രിമാർ കേരളത്തിൽ വന്ന് കേരളത്തെ വാനോളം ഉയർത്തുകയും പ്രശംസിക്കുകയും ചെയ്യുകയാണ്. ഇതിപ്പോ അബദ്ധമായി പോയോ എന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആലോചിക്കേണ്ട സാഹചര്യമാണല്ലോ കുട്ട.
ഷമി, കാസർകോട് ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു സംസ്ഥാന ആരോഗ്യ മേഖല, കേരളത്തിന്റെ ആരോഗ്യ ആരോഗ്യ മേഖലയെ പുകഴ്ത്തിയിരിക്കുന്നത്. രാജ്യത്തെ ആയുർദൈർഘ്യത്തിൽ തെക്കൻ സംസ്ഥാനങ്ങൾ മുൻപന്തിയിലാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്ത് തന്നെ നായകത്വം വഹിക്കുന്നത് കേരളമാണ്. വിവിധ മേഖലകൾ, ആരോഗ്യരംഗത്തിന്റെ തന്നെ വിവിധ മേഖലകളിൽ വലിയ മുന്നേറ്റമാണ് കേരളം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ കർണാടകയിലെ ആരോഗ്യരംഗത്തെ രാജ്യത്തെ ആരോഗ്യരംഗവുമായല്ല, മറിച്ച് കേരളത്തിന്റെ ആരോഗ്യരംഗവുമായാണ് അവർ താരതമ്യം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആശുപത്രി ഉദ്ഘാടനം ചെയ്തത്. എൽ ഡി എഫ് സർക്കാർ ആരോഗ്യരംഗം കൂടുതൽ ജനകീയമാക്കിയെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. പൊതുജനാരോഗ്യരംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് കേരളം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഷമ്മി,
കുട്ട, നേരത്തെ റവന്യൂ കർണാടകയിലെ റവന്യൂ മന്ത്രിയും കേരളത്തിൽ വന്ന് കേരളത്തെ നന്നായി പുകഴ്ത്തിയിരുന്നു. അവർക്കൊരു പക്ഷേ അവിടുത്തെ ഒരു സംവിധാനവും നമ്മുടെ സംവിധാനങ്ങളും കാണുമ്പോൾ സ്വാഭാവികമായും മനസ്സിലുണ്ടായ ആ ഒരു വികാരം പ്രകടിപ്പിച്ചു എന്നതല്ലേ?
തീർച്ചയായും ഷമി, വളരെ പോസിറ്റീവായിരുന്നു ദിനേശ് ഗുണ്ടുറാവുവിന്റെ പ്രതികരണം. അദ്ദേഹം പ്രസംഗത്തിന്റെ പല ഘട്ടങ്ങളിലും കേരളത്തെ പുകഴ്ത്തിയിരുന്നു, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പുകഴ്ത്തിയിരുന്നു. അതാണ് അദ്ദേഹം പ്രത്യേകിച്ച് തന്നെ പറഞ്ഞത്. കാരണം സാധാരണയായി ഒരു സംസ്ഥാനം രാജ്യത്തെ ആരോഗ്യരംഗവുമായാണ് താരതമ്യം ചെയ്യുക. പക്ഷെ കർണാടക താരതമ്യം താരതമ്യം ചെയ്യുന്നത് കേരളത്തെയാണ് എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം പ്രാധാന്യം അവർ കേരളത്തെ ആരോഗ്യ മേഖലയെ കാണുന്നു, നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. എത്രത്തോളം പ്രാധാന്യത്തോടുകൂടിയാണ് കർണാടകം കേരളത്തെ നോക്കിക്കാണുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണം കൂടിയാണ് ഈ ആരോഗ്യ കർണാടക ആരോഗ്യമന്ത്രിയുടെ വാക്കുകൾ.
കുട്ട കുട്ട നമ്മുടെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ പഴയ കെട്ടിടം തകർന്നു വീഴുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം ഒന്നടങ്കം തെരുവിലിറങ്ങി ആരോഗ്യമന്ത്രി രാജിവെക്കണം, കേരളത്തിലെ ആരോഗ്യ മേഖലയാകെ ഇതാ പാളിയിരിക്കുന്നു, ഇവിടെ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം ബഹളമാണ് ഉണ്ടാക്കിയത്. പക്ഷേ കണ്ണു തുറന്ന് യാഥാർത്ഥ്യത്തോടെ കാര്യങ്ങളെ കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പ്രത്യേകിച്ചും കർണാടകത്തിലെ ആരോഗ്യമന്ത്രി കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു പഠനം നടത്തിയിട്ട് തന്നെയാവും അദ്ദേഹം ഈ വാക്കുകൾ, നല്ല വാക്കുകൾ പറഞ്ഞത്. കുട്ടൻ.
കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ പ്രകീർത്തിച്ചു കർണാടകയിലെ ആരോഗ്യ മന്ത്രി. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണ്, നായകത്വം വഹിക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നാണ് കർണാടക ആരോഗ്യമന്ത്രിയായിട്ടുള്ള ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞത്. കാസർഗോഡ് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം ഈ ഒരു പ്രശംസ കേരളത്തിന് നൽകിയത്. ഏതാനും നാളുകൾക്ക് മുമ്പാണ് കേരളത്തിലെ ആരോഗ്യമേഖലയാകെ തവിടുപൊടിയായി എന്ന മട്ടിൽ കേരളത്തിലെ പ്രതിപക്ഷം വലിയ പ്രചണ്ഡമായ പ്രചരണം നടത്തുകയും ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ രാജി ആവശ്യപ്പെട്ട് സമരങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തത്. പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങളെ കാണുന്നവർക്ക് തിരിച്ചറിയാൻ കഴിയും മറ്റ് സംസ്ഥാനങ്ങളും കേരളവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന്. പി വി കുട്ടൻ ചേരുകയാണ്. ഞാൻ ചോദിച്ചത് കുട്ടൻ, കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ കർണാടകയിലെ ആരോഗ്യമന്ത്രിക്ക് ഉണ്ടാകും. അദ്ദേഹം വളരെ സമഗ്രമായി തന്നെ ഈ വിഷയം പഠിച്ചിട്ടുണ്ടാകും. നമുക്കറിയാം, നേരത്തെ കോട്ടയത്തെ ആ ഒരു അപകടത്തിൻ്റെ പേരിൽ കേരളത്തിലെ ആരോഗ്യ മേഖല ആകെ തകർന്നിരിക്കുന്നു എന്നായിരുന്നല്ലോ പ്രതിപക്ഷം മുറവിളി കൂട്ടിയത്. മന്ത്രി വീണ ജോർജിൻ്റെ രാജി ആവശ്യപ്പെട്ട് എന്തെല്ലാം സമരങ്ങളാണ് അവർ നടത്തിയത്. പക്ഷേ യാഥാർത്ഥ്യം കാണുന്നവർക്കറിയാം കേരളം എവിടെ നിൽക്കുന്നു ആരോഗ്യരംഗത്ത് എന്ന്. കുട്ടൻ.
ഷമി, കേരളത്തിന്റെ ആരോഗ്യ മേഖല, അതുപോലെ തന്നെ കേരളത്തിന്റെ എല്ലാ മേഖലകളും രാജ്യാന്തര തലത്തിൽ തന്നെ പല ഘട്ടങ്ങളിലും പ്രശംസ നേടിയിട്ടുണ്ട്. വലിയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ കേരളത്തിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. കേരളം മത്സരിക്കുന്നത് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളോടല്ല, മറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുള്ള വികസിത രാജ്യങ്ങൾക്കൊപ്പം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് സ്വാഭാവികമായും രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളും വളരെ കൃത്യമായി ഈ വികസന ആ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ നടത്തുന്ന സമാനതകളില്ലാത്ത മുന്നേറ്റം, നേരത്തെ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. ജനകീയമായ ഇടപെടലുകളിലൂടെ കൂടുതൽ ജനകീയമാക്കുക, ആരോഗ്യ മേഖലയെ വലിയ രീതിയിൽ ജനകീയമാക്കുന്ന പ്രവർത്തനങ്ങളാണ് പിണറായി സർക്കാർ തുടർച്ചയായ ഘട്ടങ്ങളിൽ നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ ദുരന്തങ്ങളൊക്കെ വരുന്ന ഘട്ടത്തിൽ പോലും അതിനെ വളരെ ക്രിയാത്മകമായി നേരിടുന്നതിന് വേണ്ടി സംസ്ഥാനത്തിന് സാധിക്കുന്നത്. കോവിഡ് ആയാലും നിപ്പ ആയാലും ഒക്കെ നമ്മൾ കണ്ടതാണ്. കാരണം നിപ്പ വരുന്നൊരു ഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിന് പരിചിതമല്ലാത്തൊരു ഒരു വ്യാധിയായിരുന്നു. എന്നിട്ട് പോലും അതിനൊക്കെ വളരെ പെട്ടെന്ന് പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി കേരളത്തിന് സാധിച്ചു. കോവിഡും രാജ്യത്താകെ ലോകമാകെ പകച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ പോലും കേരളം വലിയ ഇടപെടലിലൂടെ വളരെ കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ കോവിഡിനെ അതിജീവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യമെങ്ങുമുള്ള ഈ ആരോഗ്യരംഗത്തെ വിദഗ്ധർ ഉൾപ്പെടെ കേരളത്തെ ഉറ്റുനോക്കുന്നത്. അതിന്റെ ഒരു തുടർച്ചയായാണ് ഇപ്പോൾ കർണാടക ആരോഗ്യമന്ത്രിയുടെ പ്രതികരണവും വന്നിരിക്കുന്നത്. കാസർഗോഡാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്ത് തന്നെ നായകത്വം വഹിക്കുന്നു. രാജ്യം കേരളം വളരെ പ്രശംസനീയമായ പ്രവർത്തനങ്ങളാണ് കേരളം ഈ ആരോഗ്യ മേഖലയിൽ നടത്തുന്നത്. കർണാടകയിലെ കർണാടകയിലെ ആരോഗ്യരംഗം രാജ്യവുമായല്ല, അവിടുത്തെ കേരളത്തെ ആണ് താരതമ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഷമി.